Pebbles Malayalam.
Hi, നമസ്കാരം. ഇന്ന് നമ്മൾ ചെന്നൈയിലെ VGP amusement പാർക്കിലാണ് എത്തിയത്. അപ്പോൾ ഇവിടെ 90 സെൻറ്റിമീറ്റർ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. 90 സെൻറ്റിമീറ്റർ മുതൽ 125 സെൻറ്റിമീറ്റർ വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണം. മുതിർന്നവർക്ക് 125 സെൻറ്റിമീറ്ററിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. അപ്പോൾ കുട്ടികൾക്ക് 7 റൈഡും ഫാമിലിക്ക് 7 റൈഡും വാട്ടർ റൈഡ് 7ആണുള്ളത്. മുതിർന്നവർക്ക് 8 റൈഡും. 6 മണി വരെയാണ് അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ പ്രവർത്തന സമയം. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ചിരിക്കാത്ത മനുഷ്യനെയാണ്. അപ്പം നമ്മൾ ചിരിക്കാത്ത മനുഷ്യനെ കണ്ട് മുൻപോട്ടേക്ക് പോയപ്പോൾ VGPക്ക് അകത്ത് ചുറ്റിക്കറങ്ങാനായിട്ട് ഒരു ചെറിയ ട്രെയിൻ നമുക്ക് കാണാം. പ്രായമുള്ളവർക്കും അതുപോലെ കുട്ടികൾക്കെല്ലാം ഇത് ഉപയോഗപ്പെടുത്താം.
சுத்தி காட்டுங்க, வீட்டில் விட்டுற போகிறாங்க.
അപ്പം നമ്മൾ ഇപ്പോൾ കയറാൻ പോകുന്നത് ടീ കപ്പ് എന്ന റൈഡിലാണ്. അപ്പോൾ ചുറ്റിക്കൊണ്ടിരിക്കുന്നതാണ് ഇത്. എല്ലാ കപ്പും ചുറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പ് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ കയറിയ കപ്പ് മാത്രം ചുറ്റുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റിലുള്ള എല്ലാ കപ്പും കണ്ടോ നിങ്ങൾ, ഇതേപോലെയാണ് ഇതിൻ്റെ കറക്കം വരിക. നമ്മളെ ടീ കപ്പ് മാത്രം ചുറ്റാതിരുന്നു. നമ്മൾ കുറച്ച് സമയം റൈഡിന് ശേഷവും നമ്മൾ അവിടെ തന്നെ ഇരുന്നു. അടുത്ത റൈഡിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ചുറ്റി. അപ്പം ശേഷം നമ്മൾ അടുത്ത റൈഡിലേക്ക് പോവുകയാണ്. എയ്റോപ്ലെയിനാണ് അടുത്ത റൈഡ് വരുന്നത്. അപ്പോൾ എയ്റോപ്ലെയിന് എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും കയറാൻ പറ്റിയ റൈഡായിട്ടാണ് എനിക്ക് തോന്നിയത്.
അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് കയറാൻ പോകുന്ന റൈഡ് ഇതാണ്. അപ്പം ഇതും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റൈഡായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിനുശേഷം നമ്മൾ കയറിയത് ഇതിലാണ്. അപ്പോൾ യന്ത്രോഞ്ഞാലാണ്, നമ്മുടെ ജൈൻ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ VGPയിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ യന്ത്രോഞ്ഞാലാണ് ഇത്. അപ്പോൾ ഏകദേശം ഒരു 4 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൽ ഇത് പൊങ്ങും. അപ്പോൾ അടുത്ത റൈഡിലേക്ക് നമ്മൾ പോവുകയാണ്. ഹോഴ്സ് റൈഡാണ് അടുത്തത്. അപ്പം അധികവും കുട്ടികൾക്കാണ് ഈ ഒരു റൈഡ് ഇഷ്ടപ്പെടുക. അപ്പം ഹോഴ്സ് റൈഡ് നമ്മൾ റൈഡ് ചെയ്ത ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് കുട്ടികൾക്കായിട്ടുള്ള കാർ റൈഡുണ്ട്. കാർ റൈഡിൽ നമ്മൾ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് നമുക്ക് ഡാഷ് കാർ കാണാം. അത് പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സംഗതിയാണ് ഡാഷ് കാർ. അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് പോകുന്നത് റോളർ കോസ്റ്ററാണ്. അപ്പോൾ നമ്മൾ റോളർ കോസ്റ്ററിൽ കയറി നമ്മൾ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ചിലയിടങ്ങളിലൊക്കെ എത്തുമ്പോൾ നമുക്ക് സാധാരണ റോളർ കോസ്റ്ററിൽ കയറിയാൽ നല്ല ഭയം തോന്നും. പെട്ടെന്ന് താഴ്ചയും അതേപോലെ തന്നെ പൊങ്ങിയുമല്ലാണല്ലോ ഇതിൻ്റെ യാത്ര. അപ്പം നമ്മൾ റോളർ കോസ്റ്ററിലെല്ലാം സഞ്ചരിച്ചു. അതിനുശേഷം നമ്മൾ അടുത്ത റൈഡിലേക്ക് പോവുകയാണ്. Wave Swinger എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ റൈഡ് സ്റ്റാർട്ടായി. അപ്പം ഇതും അധികം കുട്ടികളൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. അത്രയ്ക്ക് ഭയപ്പെടുത്തുന്ന റൈഡൊന്നുമല്ല, എന്നാലും എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയ വിധത്തിലുള്ളൊരു റൈഡാണ് ഈ ഒരു Wave Swinger ride.
അപ്പം നമ്മൾ ഏകദേശം 2 മണിയായി. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ക്യാൻറ്റീനിലേക്ക് പോയിട്ട് നമ്മൾ ബിരിയാണിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവിധ ഭക്ഷണവും നമുക്ക് ലഭിക്കും കേട്ടോ. ഇന്ത്യൻ, ചൈനീസ്, അതുപോലെ നോർത്ത് ഇന്ത്യൻ എല്ലാവിധ ഭക്ഷണവും നമുക്കിവിടെ ലഭിക്കും. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ വാട്ടർ റൈഡിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ VGPയിലെ വാട്ടർ റൈഡിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.